നമസ്കാരം.
നമസ്കാരം.
സാറേ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണെന്നാണ് പറയുന്നത്. അതിൻ്റെ പിന്നിൽ കുറേ ദുരൂഹതകളും അടക്കം പറച്ചിലുമുണ്ട്. എന്താണ് അതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കേരളത്തിലൊരു political ബോംബാണെന്ന് അറിയാമല്ലോ. അപ്പം അദ്ദേഹത്തെ വെച്ചുകൊണ്ട് എങ്ങനെ പ്രയോജനമുണ്ടാക്കാം എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ഭരണകക്ഷി നന്നായിട്ട് ഹോംവർക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നാണ് പിന്നാമ്പുറത്ത് നമ്മൾ കേൾക്കുന്നത്. അദ്ദേഹത്തെ ഇതുവരെ ലൊക്കേറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ ദുരൂഹതയുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടം ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കൂട്ടുണ്ട്. അത് പോലീസിൻ്റെ ചാരക്കണ്ണുകളുടെ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലുമാണ് അദ്ദേഹം. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹത്തെ പൊതുരംഗത്തേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നില്ല? ഇതല്ലേ ഇപ്പോഴത്തെ ചോദ്യം.
അതെ, അല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് യുവ MLA ഒരാൾക്ക് എത്ര നാൾ ഒളിവിലിരിക്കാൻ പറ്റും?
അദ്ദേഹം ഒളിവിലാണെന്ന് ആര് പറഞ്ഞു? അദ്ദേഹം ഒളിവിലല്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം വളരെ വിസിബിളായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹം രംഗപ്രവേശം ചെയ്യാനുള്ള സമയമായിട്ടില്ല. രാഷ്ട്രീയത്തിൽ കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിൽ മൂന്ന് മുന്നണികളിൽ നിന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ആ യുദ്ധത്തിൽ എല്ലാവരും ജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. രാഷ്ട്രീയമായിട്ട് വീണ് കിട്ടുന്ന ഏത് ആയുധവും വല്ലഭന് പുല്ലും ആയുധം എന്ന് പറയുന്ന പോലെ എടുത്ത് ഉപയോഗിക്കുക, അത് രാഷ്ട്രീയ തന്ത്രമാണ്. ആ തന്ത്രത്തിൽ ശബരിമല അപ്രതീക്ഷിതമായിട്ട് കടന്നു വരികയായിരുന്നു. ശബരിമലയിലെ ഓളങ്ങൾ ഇതുവരെ അടങ്ങിയിട്ടില്ല. ഓരോ ദിവസവും പുതിയ പുതിയ സംഭവവികാസങ്ങളായിട്ട് അത് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ സർക്കാരിനെതിരെ ശബരിമലയെ കേന്ദ്രീകരിച്ച് കൊണ്ടുവരാനായിട്ട് ഇവിടുത്തെ NDA മുന്നണിയും അതേപോലെ തന്നെ UDF മുന്നണിയും അശ്രാന്ത പരിശ്രമത്തിലാണ്. ഏതെല്ലാം രംഗത്ത് ഗവൺമെന്റിനെ ഓരോ ദിവസവും മുൾമുനയിൽ നിർത്താമെന്നത് പാർട്ടികൾ നന്നായിട്ട് ആലോചിച്ച് തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്. അതിന് കോടതി ഒരു അന്വേഷണ സംവിധാനത്തെ ഏർപ്പെടുത്തി അന്വേഷണം കുറ്റമറ്റ രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ
രാഹുൽ മാങ്കൂട്ടത്തിന് കട്ട സപ്പോർട്ടുമായിട്ട് രാഹുൽ ഈശ്വറുണ്ട്. തന്ത്രി കുടുംബാംഗമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷേ തന്ത്രി കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ കുടുംബാംഗമല്ലെന്ന് പറയുക, അദ്ദേഹത്തിന്റെ മുത്തശ്ശി വരെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹത്തിന് കട്ട സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്നത്. ഇതിനെങ്ങനെ കാണും?
ഈ രാഹുൽ ഈശ്വർ യഥാർത്ഥത്തിൽ തൻ്റെ വായിൽ കിടക്കുന്ന നാവ് പാമ്പായി മാറി വിഷപ്പാമ്പിൻ്റെ വിഷക്കടിയേറ്റ് നടക്കുന്ന ഒരാളെ പോലെയാണ്. അദ്ദേഹത്തിൻ്റെ നാവ് അദ്ദേഹം നിയന്ത്രിക്കണമായിരുന്നു. അദ്ദേഹം എപ്പോഴും ഈ എനിക്കൊരു 30 സെക്കൻഡ് തായേ എന്ന് പറഞ്ഞ് യാചിക്കുന്നത് ചാനൽ ചർച്ചകളിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടു വരി രണ്ടു വരി എന്നും പറഞ്ഞുള്ള ഒരു ആവർത്തന വിരസത, ഇതെല്ലാം സ്വയം വിമർശനാത്മകമായിട്ട് അദ്ദേഹം ചിന്തിക്കേണ്ടതാണ്. കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ പൊതുരംഗത്ത് അദ്ദേഹത്തിന്റെ പ്രസക്തി എന്താണ്? അദ്ദേഹം സ്വയം ഉണ്ടാക്കിയെടുത്തൊരു പ്രതിച്ഛായ എന്തൊക്കെയാണെന്ന രീതിയിൽ അദ്ദേഹം മുന്നോട്ട് വരുന്നു. ആ പ്രതിച്ഛായ വെച്ചുകൊണ്ട് എല്ലാത്തിനെ കുറിച്ചും അഭിപ്രായം പറയുന്നു. ഇപ്പൊ നമ്മൾക്ക് ഒരു വക്കീലുണ്ടായിരുന്നു, അഡ്വക്കേറ്റ് ആളൂർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം മരിച്ചുപോയി കഴിഞ്ഞിടക്ക് നിർഭാഗ്യകരമായ ഒരു രീതിയിൽ അദ്ദേഹം പെട്ടെന്ന് അന്തരിച്ചു.
വളരെ പ്രമാദമായ കൊലക്കേസുകളിലെ ഇരകളോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ. അതേപോലെ തന്നെ കേരളത്തിൽ എന്ത് വിവാദപരമായ സെലിബ്രിറ്റി കേസുകൾ ഉണ്ടായാലും
ഇരകൾക്കല്ല, പ്രതികൾക്കൊപ്പം സഞ്ചരിച്ചിരുന്ന മനുഷ്യൻ,
ശരി, കറക്റ്റാണത്. ഇരകൾക്കെതിരായിട്ട് പ്രതികളുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
ഇരകൾക്കെതിരെ
അപ്പോ ആ രീതിയിൽ സഞ്ചരിക്കുന്ന ഒരാളുടെ അഭാവത്തിൽ ഇതേ അവസ്ഥയിലേക്ക് ഇദ്ദേഹം കടന്നു കയറി ദിലീപിന്റെ കേസിൽ അനാവശ്യമായ വാഗ്വാദങ്ങളെല്ലാം നടത്തി അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറേയേറെ സംശയത്തിന്റെ കരുനിഴലുകളിലേക്ക് അദ്ദേഹത്തെ മാറ്റി. മറ്റേതൊരു കേസുണ്ടായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലും ഇദ്ദേഹം കയറി പിടിച്ചിപ്പോൾ അകത്തായിരിക്കുകയാണ്.
അകത്താണ് വഴിയെ പോകുന്ന വയ്യാവയിലേക്ക് എടുത്ത് തലയിൽ വെക്കണം.
എല്ലാം ചുമന്ന് വെച്ചുകൊണ്ട് ഇന്ത്യയുടെ ഒരു ലേബലും ദേശീയ പതാകയുടെ ചിഹ്നവും ഒക്കെ തോളിലൊക്കെ വെച്ചുകൊണ്ട്
പുള്ളി തലയിലൊരു സാധനം കെട്ടി ശബരിമല സമയത്ത് ഓർമ്മയുണ്ടല്ലോ അല്ലേ
അത് ഓർക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനപ്പുറം അദ്ദേഹത്തിന് അച്ചടക്കത്തോടു കൂടി ഒരു ചാനൽ ചർച്ചയിൽ എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയാത്തൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തെറ്റായ രീതിയിൽ ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
സാറേ? രാഹുൽ ഈശ്വർ ഇപ്പോൾ അറസ്റ്റിലായി. ഇനി അടുത്തത് രാഹുൽ മാങ്കൂട്ടം ഇലക്ഷന് തൊട്ടു മുമ്പേ ഇപ്പം നിരവധി വിഷയങ്ങളിൽ കൊണ്ട് ഇടതുപക്ഷവും കപ്പലും കപ്പിത്താനും ഒക്കെ മുങ്ങിപ്പോണ ഒരു സാഹചര്യത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അതിനൊരു ട്വിസ്റ്റ് വരുത്താനായിട്ട് ഇടതുപക്ഷം ശ്രമിക്കില്ലേ?
അല്ല, അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ആവശ്യമാണ്, അത് തർക്കമില്ലാത്ത കാര്യമാണ്. എപ്പോഴെന്നുള്ളതാണ് ചോദ്യം. അതിന് അവർ മുഹൂർത്തം കുറിച്ചിട്ടുണ്ട്. ശബരിമലയിലെ വിഷയം കത്തി നിൽക്കുന്ന ആ ഒരു ആളിക്കത്തുന്ന തീയിലേക്ക് ഇലക്ഷന് തൊട്ട് മുൻപ് ഒരു ആ തീയെ കെടുത്തിക്കൊണ്ട് മറ്റൊരു കേന്ദ്രത്തിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരാവുന്ന രീതിയിലേക്ക് ഈ അറസ്റ്റ് ഉണ്ടാകും. അത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ എപ്പോഴെന്നുള്ളത് political ലീഡേഴ്സാണ് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പോലീസ് അവരുടെ നിയന്ത്രണത്തിൽ ആണ് എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. പക്ഷെ പോലീസിന്റെ അന്വേഷണം വളരെ കാര്യക്ഷമമായിട്ട് എല്ലാ കാര്യങ്ങളും ചുരുളഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിശോധിച്ചതിൽ നിന്ന് കോൺഗ്രസിലെ തന്നെ നിരവധിയായ ഉന്നതന്മാരെ കരിനിഴലിലാക്കാവുന്ന രീതിയിൽ ബ്ലാക്ക് മെയിൽ ചെയ്യാവുന്ന രീതിയിലുള്ള നിരവധി വിഷയങ്ങളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നത് പിന്നാമ്പുറ വർത്തമാനങ്ങളിൽ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയൂ എന്ന് പറയുന്നൊരു വാചകമുണ്ട് ബൈബിളിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
രാഹുൽ മാങ്കൂട്ടം ഒറ്റക്ക് ചെയ്യാൻ പറ്റിയ കൃത്യങ്ങളല്ല ഇത്.
അല്ല, ഈ റേപ്പ് അല്ലല്ലോ ഇതിലെ വിഷയമെന്ന് പറയുന്നത്. ഇതിലൊരു വാഗ്ദാന ലംഘനം എന്നാണ് പറയുന്നത്. അപ്പൊ ആ വാഗ്ദാന ലംഘനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഗ്ദാനം സ്വീകരിച്ചുകൊണ്ട് ഒരാളത് വിശ്വസിച്ച് മുന്നോട്ട് പോയി പിന്നീട് ലംഘിക്കപ്പെട്ടു, അതിൽ പരാതി വന്നു എന്നുള്ളതാണ്. പക്ഷെ ഓർക്കേണ്ടത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളിൽ ആ പാർട്ടികളുടെ നേതാക്കന്മാരുടെ ഇടയിൽ നിത്യസംഭവമായ ഒരു കാര്യത്തിന്റെ ബാക്കി പത്രത്തിലെ ഒരു യുവ നേതാവിന്റെ അറസ്റ്റ് വന്നിരിക്കുകയാണ്. എത്ര എത്ര അറസ്റ്റുകൾ ഉണ്ടായി. കേരള കോൺഗ്രസ് ഉണ്ടായത് എങ്ങനെയാണ്? കേരള കോൺഗ്രസ് ഉണ്ടായത് ഒരു യുവതിയുമായിട്ട് ചേർത്ത് PT Thomas, അദ്ദേഹത്തിന്റെ പേരതല്ലേ, അദ്ദേഹത്തെ ആ നേതാവിന്റെ പേരിൽ ഒരു ആരോപണം വന്നു, അദ്ദേഹത്തെ പുറത്താക്കുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായി. ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഉണ്ടായത് ഒരു പെണ്ണ് കേസിന്റെ പശ്ചാത്തലം മറയാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് വൈകാരികമായ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരു പാർട്ടിയിലൂടെ ഞാൻ കോൺഗ്രസിനെതിരെ പോരാടുമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ.
അപ്പൊ രാഹുൽ മാങ്കൂട്ടം വാഗ്ദാന ലംഘനം നടത്തി. രാഹുൽ ഗാന്ധിയെ പോലെ വാഗ്ദാന ലംഘനം നടത്താതെ പട്ടായിക്കോ കൊളംബിയക്കോ പോകുന്ന തെറ്റില്ലെന്നാണ് സാർ പറയുന്നത്.
അദ്ദേഹത്തിനെ അവിടെ പോയി ആശ്വസിക്കാനായിട്ടുള്ള സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ അതിനപ്പുറം ഈ സ്വന്തം തട്ടകത്തിൽ തന്നെ ഇദ്ദേഹം ഇത്തരം പരിപാടികൾ കാണിച്ചു. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഈ നമ്മൾ നേരത്തെ രണ്ടുപേരി എനിക്ക് തായേ എന്ന് പറഞ്ഞ് യാചിക്കുന്ന പോലെ എനിക്കൊരു കുഞ്ഞിക്കാല് കാണണം, എനിക്കൊരു കുട്ടിയെ തായേ എന്ന് പറഞ്ഞ് ഇദ്ദേഹം യാചിച്ചതായിട്ടാണ് ഈ ഇരകളാക്കപ്പെട്ട സ്ത്രീകളെല്ലാം പറയുന്നത്. 6 മാസം മുൻപാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിനെതിരെ, മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ഒരു ആരോപണം ഇതേപോലെ വന്നിരുന്നു. അപ്പോഴും അദ്ദേഹം സംസാരിച്ചത് വളരെ നീചമായിട്ട്, ആ പെൺകുട്ടികളോട് നീചമായി സംസാരിക്കുന്നതായിട്ടോ ചാറ്റ് ചെയ്യുന്നതായിട്ടോ നമ്മൾ കണ്ടു. പിന്നീട് വന്ന ശബ്ദ സന്ദേശം ഇനി അദ്ദേഹത്തിന്റെ ആണോ എന്നുള്ളതൊക്കെ തെളിയിക്കാനായിട്ട് കോടതിയുടെ ഒരുപാട് പ്രോസസ്സും ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ആണെങ്കിൽ പോലും ഓഡിയോ ആണെങ്കിലും കോടതി അത് അദ്ദേഹത്തിൻ്റെതാണ് ഡിജിറ്റൽ എവിഡൻസ് കൊണ്ടുവന്ന് കറക്റ്റ് ചെയ്യുന്നവരെ നമ്മൾക്കത് അദ്ദേഹത്തിന്റെ ആണെന്ന് ആരോപിക്കാനേ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന രീതിയിൽ ആണെങ്കിൽ, ഇപ്പോൾ ഈ കേൾക്കുന്ന വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് തോന്നുന്നത് ഇത്ര മനസാക്ഷിയില്ലാതെ എന്തിനാണ് ഈ പെണ്ണുങ്ങളോട് ഇയാൾ സംസാരിക്കുന്നത്? ആ പെണ്ണിൽ നിന്ന് എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി കുറച്ച് സമയമെങ്കിലും അവളെ ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഇങ്ങനെയല്ല പെരുമാറേണ്ടത് എന്നൊരു ധാർമ്മികത അദ്ദേഹത്തിന്റെ ഓഡിയോയിൽ അദ്ദേഹത്തിനെതിരെ തോന്നുന്നു.
ആരോപണം മാത്രമല്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വി.ഡി. സതീശനെ പോലെയുള്ളവർ ഒന്നിച്ച് വേദി പങ്കിടാതിരിക്കുന്നു. പിന്നെ ഉന്നത കോൺഗ്രസ് നേതാക്കന്മാരുടെ MP-മാരായിരുന്നവരുടെ മക്കളോട് മോശമായി പെരുമാറുന്നു. MP-യുടെ അല്ലെങ്കിൽ ഉന്നത കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലുള്ളവരുടെ ഭാര്യമാര് മോശമായി പെരുമാറിയെന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇതൊക്കെ വരുമ്പോൾ വെറും ആരോപണങ്ങൾ മാത്രമാണെന്ന് പറയാൻ പറ്റുമോ?
ഒരു കാര്യം ചോദിച്ചോട്ടെ, കോൺഗ്രസിൽ താഴെ തട്ടത്തിൽ നിന്ന് ഈ സമീപകാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ മറ്റൊരാൾ വളർന്നു വന്നിട്ടുണ്ടോ ഇത്രയും വേഗത്തിൽ? ഇല്ല. PC വിഷ്ണുനാഥൊക്കെ വന്നു, നമ്മൾ നോക്കുമ്പോൾ വളരെ നേതാവ് വന്നു, ആ ഒരു ആവറേജ് MLA-യുടെ ആ ഭാഗത്ത് ഒതുങ്ങിപ്പോയി. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല, ചർച്ചയിലും മറ്റെല്ലാ രംഗങ്ങളിലും കസറി വളരെ ഗ്ലാമർ കൊണ്ട് നിന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ ഒരു political ഗെയിമിന് എവിടെയെങ്കിലും ഒരു ഗെയിം ചേഞ്ച് നടത്തണമെങ്കിൽ ഉപയോഗിക്കാമെന്ന തോന്നൽ പോലും പാർട്ടിക്കുണ്ടായി. അങ്ങനെ വന്ന ഒരാളെ നേതൃനിരയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ നിയന്ത്രിക്കേണ്ടത് ആ നേതൃത്വത്തിന്റെ മുകൾ നിലയിലുള്ള ആൾക്കാരുടെ സ്ഥാനം സംരക്ഷിക്കാൻ അവർക്ക് ആവശ്യമാണ്. ആ രീതിയിൽ എന്തുകൊണ്ട് കാണുന്നില്ല?
മുങ്ങാൻ പോകുന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടി മുങ്ങാൻ പോകുന്ന കപ്പലായി മാറിയിരിക്കുകയാണ് നമ്മുടെ കപ്പലും കപ്പിത്താനും. കപ്പിത്താനെയും കപ്പലെ രക്ഷിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കളത്തിലിറക്കിയാൽ സാധിക്കുമോ?
ഇതേ സംബന്ധിച്ചൊരു വലിയ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് LDFന്റെ ഗവൺമെന്റ് വളരെയേറെ പഴികൾ കേട്ട് ആരോപണ ശരങ്ങളുടെ മുന്നിൽ പതറി നിൽക്കുന്നൊരു സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടെയുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെ വലിയ ആരോപണങ്ങളൊന്നും വസ്തുതാപരമായിട്ട് ഉന്നയിക്കാനില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ പ്രതിസ്ഥാനത്ത് കോൺഗ്രസ് വരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രതിസ്ഥാനത്ത് വരാനായിട്ട് പ്രത്യേക കാര്യങ്ങളൊന്നും നിലവിലില്ലെന്ന് ഓർക്കണം.
അതേപോലെ തന്നെ BJPയെ പ്രതിസ്ഥാനത്ത് നിർത്താനായിട്ട് ഇപ്പൊ നിലവിൽ വലിയ ശക്തമായ കാര്യങ്ങളൊന്നും ആരോപണങ്ങളായിട്ടില്ല. പക്ഷേ ഇപ്പുറത്ത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ് CPM Sabarimala case ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത്. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ CPM ഭരണകക്ഷി എന്ന രീതിയിൽ CPMന്റെ ഒരു വലിയ കേരളത്തിൽ നടത്തുന്ന വളരെ ചിലവില്ലാത്ത എന്നാൽ സത്യസന്ധമായ ഒരു സർവേയാണത്. ഏത് ഏജൻസി വെച്ചാൽ ഇത്രയും സത്യസന്ധമായ ഒരു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപിലുള്ള ഒരു പ്രീപോൾ സർവേ അവർക്ക് കിട്ടാൻ സാധ്യതയില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഇത് ശബരിമല വിഷയം എങ്ങനെ തങ്ങളെ ബാധിക്കും, രാഹുൽ വിഷയം എങ്ങനെ കോൺഗ്രസിനെ ബാധിക്കും തുടങ്ങിയ കാര്യങ്ങൾ പരീക്ഷിച്ച് അടുത്ത ഇലക്ഷൻ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അവര് ആ അറസ്റ്റിനെ അവരുപയോഗിക്കും. അത് എപ്പോൾ കൊണ്ടുവന്ന് അവതരിപ്പിക്കണം, ഏത് നിമിഷം വേണമെങ്കിലും രാഹുൽ ഈശ്വറിനെ രാഷ്ട്രീയ പരമായ ഒരു നേട്ടത്തിന് വേണ്ടി ഈ ഇലക്ഷനോട് ബന്ധപ്പെടുത്തി അവതരിപ്പിക്കുകയും പിന്നീട് ആ അറസ്റ്റിനെ തുടർന്ന് ഉള്ള സ്ഥിതിവിവര കണക്കുകൾ വിശകലനം ചെയ്ത് അടുത്ത തന്ത്രം പ്ലാൻ ചെയ്യാനായിട്ട് മൂന്ന് മുന്നണികൾക്ക് അവസരം കിട്ടും.
നേട്ടത്തിന് വേണ്ടി
പക്ഷേ ഏറ്റവും ഫലപ്രദമായിട്ട് അത് ഉപയോഗിക്കുന്നത് ഒരുപക്ഷെ CPM ആയിരിക്കും. അതാണ് സാധ്യത.
ജനങ്ങളെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനും പറ്റിക്കാനും പറ്റുമെന്നാണോ സാറിന്?
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റിക്കുകയൊന്നും വേണ്ട. ജനങ്ങൾ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്. ഒരു ഗവൺമെന്റ് എന്ന രീതിയിൽ ഗവൺമെന്റിനെ വിലയിരുത്തുവാനോ സത്യസന്ധമായ രീതിയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വോട്ടിലൂടെ ഒരു ഇലക്ഷന്റെ ഭാഗമായി മാറുവാനോ പറ്റുന്നവരാണോ കേരളത്തിലെ ജനങ്ങൾ? എനിക്ക് തോന്നുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ എപ്പോഴും പക്ഷം പിടിച്ച് രാഷ്ട്രീയ തിമിരം ബാധിച്ച ആൾക്കാരാണ്. അവര് രാഷ്ട്രീയ അടിമകളെന്നാണ് നമ്മൾ വിളിക്കേണ്ടത്. അങ്ങനെ രാഷ്ട്രീയ അടിമകൾ ഉള്ളിടത്തോളം കാലം പാർട്ടിക്കാർ കഷ്ടപ്പെട്ട ആരെയും പറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ സ്വയം വിഡ്ഢിവേഷം കിട്ടുന്ന ആൾക്കാരാണ് ജനങ്ങൾ.
സ്വയം ചിന്തിച്ച് വോട്ട് ചെയ്യാൻ ഈ വോട്ടവകാശം വിനിയോഗിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താം.
അതിന് ശബരിമല വിഷയമോ അല്ലെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെൺവിഷയമൊന്നും അല്ല ജനങ്ങൾ കണക്കിലെടുക്കേണ്ടത്. ഒരു നല്ല ഭരണത്തിന് നല്ല ആശയം ഏത് പാർട്ടി മുന്നോട്ട് വെക്കുന്നു, അതിലെ നേതാക്കന്മാരുടെ സ്വഭാവശുദ്ധി എങ്ങനെയാണ്, അവർ വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നവരാണോ, ആ രീതിയിൽ ചിന്തിച്ചിട്ട് വർഗവർണ്ണ വ്യത്യാസം എല്ലാം മാറ്റിവെച്ചുകൊണ്ട്, മതബോധം മാറ്റിവെച്ചുകൊണ്ട്, രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് സത്യസന്ധമായ ഭരണകൂടങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി എന്ന് ജനങ്ങൾ വോട്ട് ചെയ്യുന്നു, അന്ന് കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണെന്ന് നമുക്ക് പറയാൻ പറ്റും.